Nilambur by election, അതായത് ഉപതെരഞ്ഞെടുപ്പ്, ഏകദേശം ഒരു വർഷം കൂടിയുള്ളൂ പിണറായി വിജയൻ മന്ത്രിസഭയ്ക്ക് കാ- കാലാവധി എന്ന് പറയുന്നത്. ഉറപ്പായിട്ടും സി പി എമ്മിന്റെ കാൻഡിഡേറ്റ് പൊളിറ്റിക്കൽ കാൻഡിഡേറ്റ് ആണ്. കാരണം സ്വരാജിനേക്കാൾ വലിയൊരു കാൻഡിഡേറ്റ് നിലമ്പൂരിലില്ല. പക്ഷെ അതിനേക്കാളൊക്കെ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ മറ്റൊരു പാറ്റേൺ ഉണ്ട്. കാരണം മലപ്പുറം ജില്ല മുസ്ലിം ലീഗിന്റെയാണ്, കോട്ടയാണ്. യു ഡി എഫിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷി. കെ പി സി സി പ്രസിഡന്റിനെയും കോൺഗ്രസ് ആരൊക്കെ മത്സരിക്കണമെന്ന്, കോൺഗ്രസിൽ ആരൊക്കെ പാർട്ടിക്കാർ പുതിയതായിട്ട് വരുന്നു, അവരൊക്കെ ആദ്യം പോയി പാണക്കാട് തങ്ങളുടെ കാലയെ പിടിച്ചിട്ടാണ് പാർട്ടിക്കകത്ത്, including Sandeep Warrier, B J P എന്ന് വന്നയാൾ പോലും പാണക്കാട് പോയി സാദിഖലി തങ്ങളുടെയൊക്കെ കാലയെ പിടിച്ച് വണങ്ങിയിട്ടാണ് കോൺഗ്രസ് പാർട്ടി മെമ്പർഷിപ്പ് കൊടുക്കുന്നത്. അതിനകത്ത് ഒരു രസകരമായൊരു വ്യതിയാനം കണ്ടു. ഏറ്റവും പ്രധാനം വി ഡി സതീശന്റെ തീരുമാനമാണ്. ഇപ്പം നിലമ്പൂർ ഇലക്ഷനിൽ ഈ ആര്യാടൻ ഷൗക്കത്ത് വരരുത് എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച പൊളിറ്റിക്കൽ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അതൊക്കെ സത്യമായ കാര്യം തന്നെയാണ്. പക്ഷേ അതിനെയൊക്കെ വെട്ടി, പി വി അൻവറിനെ വെട്ടി അവരുടെ കാൻഡിഡേറ്റിനെ കൊണ്ടുവന്നു ആര്യാടൻ ഷൗക്കത്ത്. അതായത് മുസ്ലിം ലീഗിനെ അതിൽ പൂർണ്ണമായിട്ടും ഇഗ്നോർ ചെയ്തു. കോൺഗ്രസ് പാർട്ടി ടിക്കറ്റാണ് അവിടെ, കോൺഗ്രസ് പാർട്ടി തീരുമാനിക്കും ആര് മത്സരിക്കണം, ലീഗ് തീരുമാനിക്കണ്ട. ഒന്നാമത്തെ ഡിസിഷൻ. പിന്നീട് യു ഡി എഫിനകത്ത് പി വി അൻവറെ കൊണ്ടുവരണം. ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ആരുടേതായിരുന്നു? ലീഗിന്റെ. അതേപോലെ തന്നെ പല സുഡാപ്പി organisation, Jamaat-e Islami, S D P I, P F I, അവരുടെ ഡിമാൻഡായിരുന്നു ഇതിനകത്ത്, അതായത് യു ഡി എഫിനകത്ത് പി വി അൻവറെ കൊണ്ടുവരണം. ഈ കോൺഗ്രസിനകത്തും ഇഷ്ടം പോലെ ഈ സുഡാപ്പി അനുകൂല സംഭവങ്ങളുണ്ട്, സ്ലീപ്പർ സെല്ലുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് ഇതിന്റെ അകത്ത്. അതുകൊണ്ട് തന്നെയാണ് P V Anvar C P M റിബലായിട്ട്, അതായത് പിണറായി വിജയനെതിരെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പം സി പി എമ്മിനകത്തെ സുഡാപ്പികളും കോൺഗ്രസിലെ സുഡാപ്പികളും മുസ്ലിം ലീഗിലെ സുഡാപ്പികളെല്ലാം കൂടെ പി വി അൻവറിന്റെ പുറകെ പോയത്. അവരുടെയും താല്പര്യം P V Anvar U D എഫിന്റെ കാൻഡിഡേറ്റ് ആകണം, അല്ലെങ്കിൽ യു ഡി എഫിന്റെ ഘടകകക്ഷിയാകണം. നിങ്ങൾ കണ്ടു കാണും, ഇന്നലെ രാത്രിയിൽ Rahul Mamkootathil M L A ആണ്, പുതിയ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അയാൾ പി വി അൻവറെ രാത്രി പതിനൊന്ന് മണിക്ക് കാണാൻ പോകുന്നു.
വി ഡി സതീശൻ പറഞ്ഞു കോൺഗ്രസിൻ്റെ യാതൊരു അറിവില്ല, ഞങ്ങൾ ശാസിച്ചിട്ടുണ്ട്. സണ്ണി ജോസഫ് പറഞ്ഞു ഞങ്ങൾക്ക് അറിവില്ലാത്ത കാര്യമാണ്, സ്വന്തം നിലയിൽ ചെയ്താൽ തെറ്റായിപ്പോയി. അപ്പൊ ആരാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ രാത്രി പതിനൊന്ന് മണിക്ക് പി വി അൻവറിന്റെ വീട്ടിൽ കൊണ്ടുപോയ? ഉറപ്പായിട്ടും ഈ സുഡാപ്പികളാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തില് പാലക്കാട് മത്സരിച്ചപ്പോൾ അയാളുടെ കൂടെ നിന്ന് ഒത്തിരി സുഡാപ്പി നേതാക്കളുണ്ട്. S D P I, Jamaat എല്ലാം കൂടെ ഒരുമിച്ച് നിന്നു. അവരെല്ലാം കൂടെ കറക്കിയെടുത്ത് രാഹുലിനെ അവിടെ കൊണ്ടാക്കി. ഇതാണ് സംഭവിച്ചത്. സിമ്പിളായിട്ട് ആലോചിക്കാത്ത ഒരു കോൺഗ്രസ് നേതാവ് പറഞ്ഞു തന്നെ പറഞ്ഞതെന്ന്. കാരണം രാഹുലിന്റെ കാരണം കോൺഗ്രസിലെ പലർക്കും ക്ലച്ചസ് കിട്ടിയേക്കുവാണ് ഇതേപോലെ മതവർഗീയവാദികളുമായിട്ട്. അപ്പൊ അവരുടെ ഒരു അജണ്ടയുണ്ട്, P V Anwar U D എഫിൽ വരണം, അവരുടെ ശബ്ദമായിട്ട് മാറണം. ഇതാണ് അവരുടെ ഐഡിയ. അതിനുവേണ്ടി പി വി അൻവറിനെ അതിനകത്ത് കൊണ്ടുവരാൻ വേണ്ടി ലീഗിനകത്തുള്ള മതതീവ്രവാദികളും ഈ ജമാഅത്തെ ഇസ്ലാമി, എസ് ഡി പി യും ഭയങ്കരമായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ മൂവ്മെന്റാണ് കണ്ട രാഹുൽ മാങ്കൂട്ടത്തെല്ലാം അങ്ങോട്ട് കൊണ്ടുപോയത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, വി ടി ബൽറാം ഇതിനെ പൂർണ്ണമായിട്ടും, കാരണം നേരത്തെ അദ്ദേഹം ഒരു ഒരു സോഫ്റ്റ് കോർണറായിരുന്നു ഈ മത തീവ്രവാദികൾ, അത് പൂർണ്ണമായിട്ടൊക്കെ തള്ളി അങ്ങ് അതിൻ്റെ ആവശ്യമൊന്നുമില്ലെന്ന് ബൽറാം തന്നെ അങ്ങ് തീരുമാനിക്കുന്നത്. കാരണം തൃത്താലയിൽ തോറ്റത് ഈ പറയുന്ന മതതീവ്രവാദികൾ കൂടെ വലിയ ആവേശം കാണിച്ചു കഴിഞ്ഞപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചിന്തിക്കുന്നവർ വി ടി ബൽറാമിൽ വോട്ട് ചെയ്തില്ലേ? കാരണം അവിടെ ഏറ്റവും കൂടുതൽ വികസനം കൊണ്ടുവന്ന് ആ മണ്ഡലത്തിൽ ഉറച്ചു നിന്നൊരു കാൻഡിഡേറ്റാണ്, കോൺഗ്രസിൻ്റെ നേതാവാണ്. ഇത് കൊടുക്കുന്ന സന്ദേശം വളരെ കൃത്യമാണ്. അതായത് കേരളത്തിലെ പല കോൺഗ്രസ് നേതാക്കളും ഈ സുഡാപ്പികളുടെ, അതായത് മത തീവ്രവാദികളുടെ ക്ലച്ചസിലാണ്. അതിൻ്റെ ഏറ്റവും ക്ലാസിക് എക്സാമ്പിളാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പോയി കാണിച്ചു പോയി വീണ് കൊടുത്തത്. ഇനി ഇതിൻ്റെ അകത്ത് സതീഷിന് ക്രെഡിറ്റ് കിട്ടി. അതായത് സതീശൻ വളരെ കൃത്യമായിട്ട് പി വി അൻവറെ എടുക്കത്തില്ല എന്ന് തന്നെ അങ്ങ് പറഞ്ഞു. എടുക്കത്തില്ലെന്ന് തന്നെ വാ, അത് ഞങ്ങൾ, അത് യു ഡി എഫിൻ്റെ, അത് കോൺഗ്രസിൻ്റെ തീരുമാനമാണ്. അയാളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ആരാണ്? കെ സി വേണുഗോപാലും സണ്ണി ജോ. എന്തുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് വരാനുണ്ടായ മാറ്റം? കാരണം അവർ കണ്ടു കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ പലയിടത്ത് ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിയിൽ പോകാനുണ്ടായ കാരണം മുസ്ലിം പ്രീണനമാണ്. അതിനൊരു തെറ്റ് തിരുത്തുകയാണ് അവർ നിലമ്പൂരിൽ. ഇതാണ് അതിൻ്റെ കാര്യം. അല്ലാതെ വി എസ് ജോയിയോട് പ്രേമോ സ്നേഹമോ ഉള്ളത് കൊണ്ടൊന്നുമല്ല മുസ്ലിം ലീഗും ഈ പി വി അൻവറും അയാളെ കാൻഡിഡേറ്റ് ആക്കിയത്. കാരണം അവർക്ക് പറയാനൊരു കാൻഡിഡേറ്റ് വേണം. വി എസ് ജോയി പെന്തക്കോസുകാരൻ അവിടുത്തെ കാൻഡിഡേറ്റായി, ഞങ്ങൾ അയാൾക്ക് വേണ്ടി ഭയങ്കരമായിട്ട് പ്രയത്നിച്ചു. ഇതാണ് അതിൻ്റെ സിമ്പിൾ സംഭവം. കാരണം മലപ്പുറം ജില്ലയിൽ ഒരു പെന്തക്കോസ് ക്രിസ്ത്യാനി കാൻഡിഡേറ്റായിട്ട് മത്സരിക്കുന്നത് ഞങ്ങളുടെ പിന്തുണയോടുകൂടി. കാരണം അവർക്ക് മതേതരത്വം പറയണം. ഇതൊക്കെയാണ് അതിൻ്റെ ഇഷ്യൂ. അതായത് ഇനി അതിൻ്റെ എൻഡോ ഈ ഇതിനകത്ത് പറയാൻ പോകുന്നൊരു സംഭവം, ഈ ബി ജെ പിയുടെ കാൻഡിഡേറ്റ് അവസാനം ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റിനെയാണ് കൊണ്ടുവന്നത്. അത് എത്രമാത്രം എറിക്കുമെന്ന് മനസ്സിലായി. കാരണം ഒന്നാമത് ഈ എലക്ഷനുമായിട്ട് ബി ജെ പി കാണിച്ച ഭൂലോക ബ്ലണ്ടറായി. ജനാധിപത്യ രാജ്യത്ത് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ പ്രൈമറി അജണ്ട എന്ന് പറയുന്ന ഇലക്ഷൻ മത്സരിക്കുക, ജയിക്കോ തോക്കോ എന്നുള്ളതല്ല. V G B B D J S അവർക്ക് സ്വാധീനമുള്ളൊരു മണ്ഡലം, അവർക്ക് ഏകദേശം പത്ത് പതിനേഴായിരം വോട്ടുള്ളൊരു മണ്ഡലം. ആ വോട്ടും ആ വോട്ടുള്ള മണ്ഡലം അതേപോലെ ബി ജെ പിക്ക് കുറച്ചേ ഉള്ളൂ. അപ്പൊ അവിടെ എന്ത് സന്ദേശമാണ് രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലെ ജനങ്ങൾക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചത്? ബ്ലണ്ടർ. പണവും സമയവും ഞങ്ങളുടെ കയ്യിൽ ചെലവാക്കാനില്ല, അതുകൊണ്ട് മത്സരിക്കുന്നില്ല. Nonsense, simply nonsense statement. എലക്ഷന് മത്സരിക്കണം. അവിടെ ഇപ്പം ഒരു ക്രിസ്ത്യൻ പഴയ കേരള കോൺഗ്രസ്സുകാരനെ കൊണ്ടുവന്നാലും ഈ പറയുന്ന B J P B J ഡിക്കാരനാണെങ്കിലും അവിടെയുള്ള മറ്റുള്ള ക്രിസ്ത്യൻസിനാണെങ്കിലും ഹിന്ദുക്കൾക്കും ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും അവർക്ക് കൊടുത്തിരിക്കുന്ന ബി ജെ പിയുടെ സ്റ്റേറ്റ് ലീഡർഷിപ്പ് കൊടുത്ത സന്ദേശം തെറ്റാണ്. ഇങ്ങനല്ല ഇലക്ഷന് പോകേണ്ടത്. അതാണ് പ്രിപ്പയർഡ് അല്ല, ഒരു കോർപ്പറേറ്റ് രീതിയിലല്ല ജനാധിപത്യ ഇലക്ഷൻ എന്ന് പറയുന്നത്. ജനാധിപത്യത്തിൽ ഇലക്ഷൻ ഉണ്ട്, ഉറപ്പായിട്ടും ഇലക്ഷനെ നേരിടാൻ പൊളിറ്റിക്കൽ പാർട്ടീസ് തയ്യാറായിരിക്കണം. ഇവിടെ ബി ജെ പി ഒരു എമേർജിങ് പാർട്ടിയാണ്. അതിനകത്ത് ഇതേപോലെയുള്ള സ്റ്റേറ്റ്മെന്റുകൾ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന വോട്ടേഴ്സ് ആണെങ്കിലും താല്പര്യമുള്ളവരാണെങ്കിലും ഈ മുസ്ലിം പ്രീണനം കൊണ്ട് പ്രശ്നമായി നിൽക്കുന്നവരും വോട്ട് അവരെ അവരെന്താണ് ചിന്തിക്കുന്നത്? കാരണം നിങ്ങൾക്ക് താല്പര്യമില്ല, നിങ്ങൾ ആരുടെയോ നിർബന്ധത്തിന് വേണ്ടി ഒരു കാൻഡിഡേറ്റിനെ കൊണ്ടാക്കി. ഇതാണ് പ്രശ്നം. ഇവിടെയാണ് നമ്മൾ അംഗീകരിക്കേണ്ടത് സ്വരാജിന്റെ വരവ്. അതായത് സി പി എമ്മിൻ്റെ മാസ്റ്റർ സ്ട്രോക്ക് തന്നെയാണ് ആ സംഭവം. അതായത് നിലമ്പൂരുകാരൻ, ഓത്തുകല്ലുകാരൻ, അവിടുന്ന് എസ് എഫ് ഐയിൽ നിന്നും വന്നയാൾ സി പി എമ്മിന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ. കാരണം ചെറുപ്പക്കാരുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ഐഡിയോളജിക്കലായിട്ടും പറയുന്നെല്ലാം മണ്ടത്തരമാണ്, കാരണം കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി. പക്ഷെ അതിനകത്ത് ആവേശമായ ഒരു ചെറുപ്പക്കാരനെ കൊണ്ട് നിർത്തി. ആര്യാടൻ ഷൗക്കത്തും മോശമായ കാൻഡിഡേറ്റ് അല്ല, അത് മോശമായ കാൻഡിഡേറ്റ് അല്ല. അവിടെ ഞാൻ ഉദ്ദേശിക്കുന്ന വി എസ് ജോയിയേക്കാളും ഗംഭീര കാൻഡിഡേറ്റ് ആര്യാടൻ ഷൗക്കത്ത് തന്നെയാണ്. പക്ഷെ അവിടെ ബി ജെ പിയുടെ അവസാനം വന്ന കാൻഡിഡേറ്റ്, കാരണം ഇത് എവിടെ എത്തുമെന്ന് എനിക്ക് പറയാനൊന്നും പറ്റത്തില്ല. പക്ഷേ ഞാൻ ഇതിനകത്ത് കാണുന്ന ഒരേ ഒരു ക്ലാസിക് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറയുന്നത് പി വി അൻവറും മുസ്ലിം ലീഗും ഉൾപ്പെടുന്ന അവരുടെ കോക്കസിനകത്ത് ചുറ്റപ്പെട്ട് കിടക്കുന്ന Jamaat-e Islami, S D P I, ഇതേപോലെ പല സുഡാപ്പികളെ ഒതുക്കിയതിൻ്റെ ക്രെഡിറ്റ് സതീശന് തന്നെയാണ്. ഇനി അവിടെ സണ്ണിക്ക് പകരം മറ്റേ കെ സുധാകരനാണെങ്കിൽ പോലും ഈ പറയുന്ന പി പി വി അൻവറിൻ്റെ കാര്യങ്ങളൊക്കെ അംഗീകരിച്ചും മുസ്ലിം ലീഗ് പറയുന്ന കാര്യങ്ങളൊക്കെ അംഗീകരിച്ചു പോയേനെ. പക്ഷെ അവിടെ സണ്ണി ഈ കാര്യത്തിൽ അയാൾക്കൊരു തീരുമാനമുണ്ട്. അവിടെയാണ് കോൺഗ്രസ് ചേഞ്ച് ആകാൻ തുടങ്ങി. കാരണം സെറ്റ് ബാക്കും സെറ്റ് ബാക്കും അവർ അറിഞ്ഞു തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി ആറ് അത്ര കേക്ക് വാക്കല്ല. കാരണം ഈ ഒരു പ്രശ്നം കിടക്കുന്നിടത്തോളം കാലം ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് അവിടുത്തെ മൈനോറിറ്റി കമ്മ്യൂണിറ്റിയായ ക്രിസ്ത്യ ക്രിസ്ത്യാനികളുടെ ഇടയ്ക്ക് ഇതൊരു പ്രശ്നം തന്നെയാണ്. കാരണം പ്രീണനം, ഈ പറയുന്ന സുഡാപ്പികളും മത തീവ്രവാദികളും പറയുന്നത് കേട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കോൺഗ്രസിന് ഭരണമല്ല, തകർച്ചയുടെ വക്കിലോട്ടാണ് പോകുന്നത്. അപ്പൊ ഇതെല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അൾട്ടിമേറ്റ്ലി മനസ്സിലാക്കാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് സതീശൻ ഇതിനകത്ത് സ്റ്റാറായി. ഇനി അവിടെ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചാലും തോറ്റാലും സതീശൻ സ്ട്രോങ് ബോൾഡ് ഒരു പൊളിറ്റിക്കൽ ലീഡറായി അങ്ങ് മാറി. അൻവറെ വേണ്ട എന്ന് പറഞ്ഞാൽ വേണ്ട, കടക്ക് പുറത്ത് എന്ന് പറയുന്ന പോലെ അൻവറെ പുറത്താക്കി. അൻവറിൻ്റെ വായാടുത്തവും വിടുവാത്തരും അയാളെ ഈ പേര് ഇന്ത്യൻ കേരള രാഷ്ട്രീയത്തിൽ സംപൂജ്യനാക്കി അങ്ങ് മാറ്റി. ആരാ ഇനി അൻവറിനെ പിന്തുണയ്ക്കുന്നേ? ഈ പറയുന്ന സുഡാപ്പികളെല്ലാം, ഈ പറയുന്ന മുസ്ലിം ലീഗെല്ലാം എനിക്ക് തോന്നുന്നില്ല ആര്യാടൻ ഷൗക്കത്തിനെ ജയിപ്പിക്കുമെന്ന്. അവർ ചിലപ്പോൾ ഈ ആര്യാടൻ ഈ പറയുന്ന അൻവറിന് വോട്ട് ചെയ്യാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം ഈ സതീശിനെയും അതേപോലെ തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിക്കുക എന്നുള്ളത് ഈ മത തീവ്രവാദികളുടെ അജണ്ടയുടെ ഭാഗമാണ്. അപ്പം അതെല്ലാം കൂടെ വർക്കൗട്ട് ചെയ്യുമ്പോൾ അൺപ്രഡിക്റ്റബിളാണ് നിലമ്പൂരിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. ഈ പറയുന്ന ബി ജെ പി സ്വാധീനം ചെലുത്തി സ്വരാജിന് വോട്ട് ചെയ്താൽ, അതായത് ഒരു കാര്യം കൃത്യം രണ്ടായിരത്തി ഇരുപത്തി ആറെന്ന് പറഞ്ഞ സംഭവം ഇത് തുടർച്ചയാണോ അത് ബാധകമാകുന്നത് കണ്ടറിയാവുന്നേ ഉള്ളൂ. വലിയ സമയമൊന്നും എടുക്കത്തില്ല. എനിവേ, ഇതൊരു നല്ല തുടക്കമാകട്ടെ കോൺഗ്രസ് പാർട്ടിക്ക്. ഇതേ രീതിയിൽ ലീഗിൻ്റെ പ്രീണനവും അവരുടെ സമ്മർദ്ദവും ഈ സുഡാപ്പികളുടെ ലൈനിൽ നിന്ന് പ്രവർത്തിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് താക്കീതുമാകണം നിലമ്പൂർ എലക്ഷൻ.